നമസ്കാരം. ഒരാഴ്ചയിലെ ഇടവേളയിൽ മറുനാടൻ UKയിൽ രണ്ട് പ്രധാനപ്പെട്ട പരിപാടിയാണ് ഒരുക്കിയത്. ഒന്ന് British malayali award night ആയിരുന്നു, പീറ്റർ ബറോയിലായിരുന്നു കഴിഞ്ഞ ആഴ്ച, ഈ കഴിഞ്ഞ ശനിയാഴ്ച. ഈ ഞായറാഴ്ച ഇന്നലെ സ്റ്റോക്ക് ഓൺ ട്രെൻഡിൽ വടംവലി മത്സരവും നടത്തി. രണ്ടും അടിപൊളിയായിരുന്നു, വലിയ ജനപങ്കാളിത്തമുണ്ടായിരുന്നു, വലിയ വിജയമായിരുന്നു. ഞാൻ പ്രേക്ഷകരോട് ഇതുമായി പങ്കുവച്ചത്. ഇതിനു മുമ്പ് British malayali award നൈറ്റും വടംവലിയും ഒക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ലോകം മുഴുവൻ ചർച്ചയായത് ഇക്കുറി. അതിന് കാരണം dhyan sreenivasan അതിഥിയായി അവാർഡ് നൈറ്റിൽ എത്തിയപ്പോൾ നടത്തിയ ഒരു പരാമർശമാണ്. ആ പരാമർശം ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ പരാമർശം വലിയ വിവാദമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ക്ലൈമാക്സ് ഇന്നലെ സംഭവിച്ചു. വിവാദത്തിന്റെ പശ്ചാത്തലം ആദ്യം മനസ്സിലാക്കാം. ഒരു സൗന്ദര്യ മത്സരം, മിസ് കേരള മത്സരവും മിസ്സിസ് കേരള മത്സരവും ഉണ്ടായിരുന്നു British malayali award നൈറ്റിനോടനുബന്ധിച്ച്. അതിൽ ജഡ്ജസായി വന്നിരുന്നത് ലക്ഷ്മി നക്ഷത്രയും ശോഭ വിശ്വനാഥുമാണ്. sobha viswanath എന്ന് പറയുന്നത്, sobha viswanath നമുക്കറിയാം, ബിഗ് ബോസിൽ രണ്ടാമതെത്തിയതാണ് ഏഷ്യാനെറ്റ് ബിഗ് ബോസിൽ. lakshmi nakshathra ഒരു സ്റ്റാർ അവതാരകയാണ്, മാത്രമല്ല സോഷ്യൽ മീഡിയ താരമാണ്. ഈ രണ്ടുപേരുമായിരുന്നു, മറ്റു പലരും ഉണ്ടായിരുന്നു, രണ്ടുപേരുമായിരുന്നു ഈ സൗന്ദര്യ മത്സരത്തിന്റെ ജഡ്ജസ്. ഇതിൽ ചോദിച്ചൊരു ചോദ്യം, കാവ്യ മാധവനോടാണോ മഞ്ജു വാര്യരോടാണോ കൂടുതൽ താല്പര്യം എന്ന ചോദ്യമായിരുന്നു. ഈ ചോദ്യം വലിയ വിവാദമായി. ലക്ഷ്മി നക്ഷത്രയും ശോഭ വിശ്വനാഥും ഇപ്പോഴും എയറിൽ തന്നെയാണ്. അങ്ങനെ അവരെ എയറിലെത്താൻ കാരണം dhyan sreenivasan നടത്തിയ ഒരു പരാമർശം. ആദ്യം നമുക്ക് ആ ചോദ്യവും അതിന്റെ ഉത്തരവും കാണാം.
How are you?
I'm so fine, ma'am. Thank you. How are you?
Are you tensed? Yeah. Superb. Especially you guys been entertaining us, so thanks to you all for putting so much effort. Big round of applause.
Thank you for being here, ma'am.
Okay.
Thank you.
It's kind of tricky question. Maybe controversial one. Are you ready?
Yes, ma'am.
Okay. Do you prefer Manju Warrier or Kavya Madhavan? Why? By the way, this wasn't my question this thing. It was given by the <laughs> team. So please don't blame me. But I thought it's an interesting, tricky question. So yeah, to you. Over to you.
Thank you for the question, ma'am. Asking me if I prefer Manju Warrier or Kavya Madhavan is asking me to choose between sun and the moon.
And why? You should pick one.
Well, you won't be able to pick between sun and moon. You won't be able to pick between left eye or the right eye. You won't be able to pick between oxygen or water. Because I'm a woman and I have fallen in love. I have done mistakes. I have done good things in my life. Being a woman's woman, I will never choose a side. Both women are right in their way. Both women are strong, and I am no one to judge you, nor you are. Thank you so much.
Thank you. Still, you haven't answered my question.
I would like to keep it a secret. I do have a favorite.
Thank you.
<laughs> Thank you. Bye.
You should have the guts to say it out loud. You have one.
Well, I grew up watching Daya, Patram, and Manju Warrier is my favorite because she's a strong, independent woman from a beautiful movie. Thank you.
Thank you.
Ladies and gentlemen, that's what we literally call battle of brains. We meet two brilliant women talking to each other here. Thank
വാസ്തവത്തിൽ അങ്ങനെ ഒരു ചോദ്യം ഒഴിവാക്കേണ്ടതായിരുന്നു. ആ ചോദ്യം ഒട്ടും പ്രസക്തമായിരുന്നില്ല. പക്ഷേ അതിനുത്തരം പറഞ്ഞ ആ പെൺകുട്ടി കയ്യടി നേടി. അതാണ് കറക്റ്റ് ഉത്തരം. വാസ്തവത്തിൽ വലിയ കയ്യടിയായിരുന്നു. ആ വിവാദം അവിടെ തീരേണ്ടതാണ്. എന്നാൽ ആ വിവാദം അവിടെ തീർന്നില്ല. പിന്നീട് സ്റ്റേജിൽ കയറിയ dhyan sreenivasan, ധ്യാനായിരുന്നു മുഖ്യാതിഥി. dhyan sreenivasan ഈ ചോദ്യത്തെ പരിഹസിച്ചുകൊണ്ട് ശോഭ വിശ്വനാഥിനെയും ലക്ഷ്മിയെയും ട്രോളുകയാണ്.
ഓക്കെ, ഞാൻ ഇവരെ വെച്ച് തന്നെ തുടങ്ങാം, ഇവരെ രണ്ടുപേരെയും ജഡ്ജിങ്ങിനെ കുറിച്ച്. കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നുമല്ലാതിരിക്കുന്നു. അങ്ങനെ ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം, ചോദിക്കണ്ട, ചോദിച്ചോ?
അതിനും വലിയ കയ്യടി കിട്ടി. ഇത് പിന്നീട് സോഷ്യൽ മീഡിയക്കാരെ, യൂട്യൂബറുകാരെ ഏറ്റെടുക്കുന്നു. വലിയ വിവാദമാകുന്നു, വലിയ ചർച്ചയാവുന്നു. ഇവിടെ dhyan sreenivasan പറഞ്ഞതനുസരിച്ച് ശോഭ വിശ്വനാഥും ലക്ഷ്മി നക്ഷത്രയും എയറിലാവുന്നു. വാസ്തവത്തിൽ അവർ രണ്ടുപേരും ഉത്തരവാദികളല്ല. കാരണം ചോദ്യം ആരോ തയ്യാറാക്കി കൊടുത്തതാണ്, സംഘാടക സമിതിയിൽപ്പെട്ട ആരോ തയ്യാറാക്കി കൊടുത്തതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ചോദ്യം വേണമെങ്കിൽ അവർക്ക് കൊടുക്കാതിരിക്കാമായിരുന്നു, നിർബന്ധമൊന്നുമില്ല. പല ചോദ്യങ്ങൾ കൊടുത്തിരുന്നു, അതിലേത് ചോദ്യം ഉപയോഗിക്കായിരുന്നു. ആ ചോദ്യം ചോദിച്ചു എന്നതാണ് യഥാർത്ഥത്തിൽ വിഷയം. എന്തായാലും അത് വലിയ വിവാദമായി, പ്രശ്നമായി. ഇത് സോഷ്യൽ മീഡിയ വൈറലായതോടെ ശോഭ വല്ലാതെ പിണങ്ങി. എന്നെയൊക്കെ ശോഭ വിളിച്ച് ഭയങ്കരമായിട്ട് ക്ഷോഭിച്ചു. വാസ്തവത്തിൽ എനിക്ക് എന്നാന്ന് പോലും മനസ്സിലായില്ല. ഭയങ്കരമായിട്ട് ക്ഷോഭിച്ചു ശോഭ. പക്ഷെ ലക്ഷ്മിക്ക് അതിലൊരു ബന്ധവുമില്ല. ലക്ഷ്മിയല്ല ചോദിച്ചത്, ചോദിച്ചത് ശോഭയാണ്. പക്ഷേ ലക്ഷ്മിയും ശോഭയും ഒരുപോലെ എയറിലായി. ആ വിവാദം അങ്ങനെ തുടരുന്നു, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുന്നു. ഇതിനിടയിലാണ് സ്റ്റോക്ക് ഓൺ ട്രെൻഡിൽ വെച്ച് വടംവലി മത്സരം നടത്തുക. Marunadan Malayali എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള വടംവലി മത്സരം നടത്തുന്നു. ഇതിലെ മുഖ്യാതിഥി lakshmi nakshathra. ശോഭ വന്നില്ല, ലക്ഷ്മി നക്ഷത്രയാണ് എത്തിയത്. ലക്ഷ്മി ഈ വിഷയം വീണ്ടും എടുത്തു. അതിമനോഹരമായ ഒരു മറുപടിയുമായി രംഗത്ത് വന്നു.
ഞാനാണ് എയറിൽ നിൽക്കുന്ന ഞാനാ വടം വലിച്ചു വലിച്ച് ഞാൻ എന്നെ ഒന്ന് താഴേക്ക് ഇറക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈവൻ ദോ ലൈക്ക് ഒരുപാട് ട്രോൾസും കാര്യങ്ങളൊക്കെ ഞാനല്ല ചോദിച്ചത്, എന്നാൽ പോലും എന്റെ ഫേസ് വെച്ചിട്ട് വന്നേ. But still it's part of the game. ഞാനത് എൻജോയ് ചെയ്തു. അതിനുശേഷവും അടുത്ത ഈവന്റിൽ ഷാജു ചേട്ടനും ഷൈനോമിയും എല്ലാവരും എന്നെ വിളിച്ചു. അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്നെ ഇൻവൈറ്റ് ചെയ്യുന്നതും ആക്സെപ്റ്റ് ചെയ്യുന്നതുമാണ് ഏറ്റവും വലിയൊരു മാസ് എന്ന് പറയുന്നത്. Thank you so much for inviting me. Thanks a lot. പിന്നെ ഈ ചോദ്യം ആരെ ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ വളരെ കൂലങ്കഷമായി ഞാനിങ്ങനെ അന്വേഷിച്ചില്ലേ, അത് നമ്മുടെ ധ്യാൻ ശ്രീനിവാസനാണ് എന്നുള്ളൊരു കാര്യം കൂടെ ഞാൻ അറിഞ്ഞു. എന്റെ പൊന്നളിയ, ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് വിശദമായിട്ട് നമുക്കൊന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്നാലും ഞാൻ ഇങ്ങനെ പണി തരണ്ടായിരുന്നു.
ലക്ഷ്മി പറഞ്ഞു വെച്ചു, ഈ ചോദ്യം വാസ്തവത്തിൽ ഉണ്ടാക്കിയതും കൊടുത്തതും ധ്യാൻ ശ്രീനിവാസനാണെന്ന്. ആർക്കറിയാം, നമുക്കറിയില്ല. ലക്ഷ്മി പറയുന്നു, അതായത് ശോഭയും ലക്ഷ്മി ഊള ചോദ്യം ചോദിച്ചു എന്നതായിരുന്നു ധ്യാൻ ശ്രീനിവാസന്റെ ആരോപണം. എന്നാൽ dhyan sreenivasan ഈ ചോദ്യമുണ്ടാക്കി കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് വൈറലാകുക എന്ന ലക്ഷ്യത്തിൽ, അതായത് ഇവരെ ട്രോളുക എന്ന ലക്ഷ്യത്തിൽ ഉണ്ടാക്കി കൊടുത്തതാണ് എന്നാണ് lakshmi nakshathra ആരോപിക്കുന്നത്. ലക്ഷ്മിയുടെ ആരോപണം ഇനി വലിയ ചർച്ചയാവാം. ഒരാഴ്ചയായി ഈ വിവാദം സോഷ്യൽ മീഡിയയിൽ വലിയ വാദപ്രതിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ dhyan sreenivasan മനഃപൂർവ്വം ഒരു ചെറിയ ഒരു ഓളമുണ്ടാക്കാൻ വേണ്ടി ഇത് ഉണ്ടാക്കി കൊടുത്തതാണ് എന്ന ആരോപണവുമായി lakshmi nakshathra വരുമ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ചയാവും. എന്തായാലും ഞങ്ങൾക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട്. Marunadan Malayali നടത്തിയ രണ്ട് പരിപാടികളും ഈ ഒരു വിവാദത്തോടെ വളരെ വൈറലായി. വാസ്തവത്തിൽ നമ്മളാരും ആഗ്രഹിച്ചതല്ല, നമ്മളാരും പ്രതീക്ഷിച്ചതുമല്ല. അതുകൊണ്ട് ഈ അവാർഡ് നൈറ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായി എന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. എന്തായാലും ലക്ഷ്മിയും ശോഭയുമാണോ അതോ ധ്യാനാണോ ഇവിടുത്തെ വില്ലൻ അല്ലെങ്കിൽ വില്ലത്തി എന്നത് ജനം തീരുമാനിക്കേണ്ടത്. എന്തായാലും ചോദ്യമുണ്ടാക്കിയത് ഞാനല്ല, ചോദ്യമുണ്ടാക്കിയത് ആരാണെന്ന് ഞാൻ അന്വേഷിച്ചുമില്ല. എന്നാൽ ഇവർ രണ്ടു കൂട്ടരും അങ്ങനെ പറയുന്നു. വളരെ കൗതുകത്തോടുകൂടി ഈ വിവാദം മുമ്പോട്ട് പോകുന്നു. dhyan sreenivasan എല്ലാവരെയും ട്രോളി, എന്നെയും ട്രോളിയിരുന്നു, എല്ലാവരും ട്രോളിയിരുന്നു dhyan sreenivasan. ധ്യാനിന്റെ രീതി അതാണ്. അതായത് സ്വന്തം അപ്പനെ പോലും പലതവണ ട്രോളിയിട്ടുണ്ടായി. പക്ഷെ ഇത് പലർക്കും മനസ്സിലായിട്ടില്ല. ഏറ്റവും കൂടുതൽ വൈകാരികം ഈ വിഷയത്തിലത്തെ sobha viswanath. ശോഭയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ശോഭ വളരെ വൈകാരികം എനിക്ക് കുറേ സന്ദേശം വിട്ടു. കുറച്ചൊക്കെ ഞാൻ കേട്ടു, ബാക്കി ഞാൻ കേട്ടില്ല. കാരണം എനിക്കിതിന്റെ പശ്ചാത്തലവും അറിയില്ല, ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. പക്ഷേ ശോഭ സമ്മതിക്കുന്നില്ല. സോഷ്യൽ മീഡിയയുടെ ഭാഗമാകുമ്പോൾ ഇത്തരം വിവാദങ്ങളൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് ശോഭയ്ക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാവാം. എന്തുമാവട്ടെ, ആ ട്രോൾ വിവാദം ഇപ്പോൾ വീണ്ടും ഒരു ട്വിസ്റ്റിലേക്ക് വന്നിരിക്കുന്നു, അതിന്റെ ക്ലൈമാക്സിലേക്ക് വന്നിരിക്കുന്നു.